കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വം. ന്യായാധിപന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 18-19 വാക്യങ്ങൾ ഒരു ചെറിയ ചിന്തയ്ക്ക് ആധാരമായി വായിക്കാം. 18-19. പിന്നെ അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു, അടിയന്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് പറഞ്ഞു. അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു. അവൻ കുടിച്ച് ചൈതന്യം പ്രാപിച്ച് വീണ്ടും ജീവിച്ചു. ഈ വാക്യങ്ങളിൽ നമുക്ക് വളരെ സുപരിചിതനായ ശിംശോനെക്കുറിച്ചാണ് കാണുന്നത്. ശിംശോൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മിൽ എല്ലാവരിലും പല സംഭവങ്ങൾ ഓർമ്മ വരും. ജനനം മുതൽ എടുത്തു നോക്കിയാൽ ജനിക്കുന്നതിന് മുമ്പേ ജനിക്കുന്ന കുഞ്ഞിനെക്കുറിച്ച് എന്തെല്ലാം സൂക്ഷിക്കണം, മാതാവ് എങ്ങനെ സൂക്ഷിക്കണം എന്നുള്ളതെല്ലാം ദൈവം തൻ്റെ ദൂതനിലൂടെ അറിയിച്ച് അങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിൽ വളർത്തിക്കൊണ്ടുവരുവാനുള്ള ഒരു ഉപദേശം നൽകി. അങ്ങനെ സംഭവങ്ങൾ അവിടെ നിന്ന് ആരംഭിച്ച് പിന്നെ തന്നിലൂടെ വെളിപ്പെടുന്ന വലിയ ദൈവിക ശക്തി, ഇതെല്ലാം നാം ഈ അധ്യായങ്ങളിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വലിയൊരു സംഭവത്തിന് ശേഷം, ഒരു കഴുതയുടെ പച്ചത്താടിയിൽ കൊണ്ട് 1000 പേരെ കൊന്നു കളഞ്ഞതിന് ശേഷം ദാഹം കൊണ്ട് വലഞ്ഞ് ശിംശോൻ നിലവിളിക്കുന്ന അഥവാ പ്രാർത്ഥിക്കുന്ന ഒരു രംഗമാണ് നാം ഇവിടെ കാണുന്നത്. ഈ ശിംശോന്റെ പ്രാർത്ഥനയിൽ വലിയ ഒരു മാതൃക നാം കാണുന്നുണ്ട്. അവൻ വളരെ ദാഹിച്ചിട്ട് യഹോവയോട് നിലവിളിച്ചു. വലിയ ആവശ്യകതയുടെ മുമ്പിൽ നിൽക്കുകയാണ് ശിംശോൻ. അടിസ്ഥാനപരമായി മനുഷ്യന് വേണ്ട വലിയൊരു ആവശ്യമാണ് വെള്ളം എന്നുള്ളത്. ദാഹം കൊണ്ട് വലഞ്ഞ് 1000 പേരെ കൊന്ന് കളഞ്ഞു എന്ന് പറയുമ്പോൾ വലിയ ഒരു അധ്വാനം അതിൻ്റെ പിന്നിലുണ്ട്. ദൈവശക്തിയിലൂടെയാണ് ചെയ്തതെങ്കിലും. അപ്പോൾ അതിനുശേഷം വലിയ ദാഹത്തിൽ താനായിരിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതാണ് നാം വായിക്കുന്നത്. യഹോവയോട് നിലവിളിക്കുന്നു. വെള്ളത്തിന് വേണ്ടി നിലവിളിക്കുന്ന ശിംശോനെ നാം കാണുന്നുണ്ട്. എന്നാൽ തൻ്റെ വെള്ളത്തിന് വേണ്ടിയുള്ള നിലവിളി ആണ് പ്രാർത്ഥനയുടെ പ്രധാന ആവശ്യമെങ്കിലും, അതുകൊണ്ടാണ് താൻ നിലവിളിക്കുന്നതെങ്കിലും, തൻ്റെ പ്രാർത്ഥനയുടെ ആദ്യത്തെ വരികൾ ഇതാണ്: അടിയൻ്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ. അപ്പോൾ താൻ തൻ്റെ മുമ്പിലുള്ള ആവശ്യത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും താൻ തൻ്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളെ ഓർത്ത്, ദൈവം നൽകിയ മഹാജയത്തെ ഓർത്ത്, ദൈവം നൽകിയ നന്മകളെ ഓർത്ത് നന്ദി പറയുന്ന, അതിനെ സ്മരിക്കുന്ന ശിംശോനെ നാം കാണുന്നുണ്ട്. പ്രിയദൈവജനമേ, നമ്മുടെ പ്രാർത്ഥനകളിലും നമുക്ക് വലിയ ആവശ്യഭാരം നമ്മുടെ മുമ്പിലുണ്ടാകാം. വളരെ വളരെ അടിയന്തരമായി നടക്കേണ്ട ചില ആവശ്യങ്ങൾ നമ്മുടെ മുമ്പിലുണ്ടാകാം. എന്നാൽ ശിംശോനിലെ മാതൃക നാം കാണുന്നത്, താൻ വലിയ ആവശ്യകത മുമ്പിൽ നിൽക്കുമ്പോഴും തന്നിലൂടെ ദൈവം ചെയ്ത പ്രവൃത്തിയെ, ദൈവം തനിക്ക് നൽകിയ ജയത്തെ താൻ ഓർക്കുന്നത് നാം അവിടെ കാണുന്നുണ്ട്. ആ മാതൃക നമുക്ക് സൂക്ഷിക്കാൻ സാധിക്കട്ടെ. അടുത്ത വാചകം നാം നോക്കുക. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിക്കണമോ, മരിക്കുമോ എന്നുള്ള ആശങ്കയിലല്ല, അതൊരു ആശങ്കയുണ്ട്. എന്നാൽ അതിനപ്പുറമായി ശിംശോൻ ചിന്തിക്കുന്നത് നാം കാണുന്നത് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ അക്കാലത്ത് ദൈവജനത്തെ ഉപദ്രവിക്കുന്ന, ദൈവജനത്തെ പീഡിപ്പിക്കുന്ന ഫിലിസ്ത്യരുടെ കയ്യിൽ താൻ വീണുപോയാൽ അത് ദൈവജനത്തിനാണ്, യഹോവയുടെ നാമത്തിന് അത്, ആ യഹോവയുടെ നാമം ദുഷിക്കപ്പെടുമോ എന്നുള്ളൊരു ഭയം കൂടി ഉള്ളതായിട്ട് നാം ശിംശോന്റെ പ്രാർത്ഥനയിൽ നാം കാണുന്നുണ്ട്. ഞാനിങ്ങനെ മരിച്ചാൽ, ഞാൻ ശത്രുക്കളുടെ കയ്യിൽ വീണാൽ അതിലൂടെ ദൈവനാമത്തിന് മഹത്വം ചോർന്നു പോകുമോ എന്നുള്ളൊരു സംശയമൊക്കെ ശിംശോന്റെ പ്രാർത്ഥനയിൽ നാം കാണുന്നു. പ്രിയദൈവജനമേ, ശിംശോനിൽ നാം ജീവിതത്തിൽ ഉടനീളം എടുത്തു നോക്കുമ്പോൾ, ശിംശോന്റെ ജീവിതത്തെ ഓർക്കുമ്പോൾ ചില പരാജയങ്ങളും കുറവുകളും തെറ്റുകളും ഒക്കെ നാം ഓർക്കാറുണ്ട്. അതായിരിക്കും നാം പേര് കേൾക്കുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. എന്നാൽ ഈ പ്രാർത്ഥനയിലെ മാതൃക നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. മാത്രമല്ല, ശിംശോനെക്കുറിച്ച് ദൈവവചനം പറയുന്നത്, ശിംശോൻ ഇങ്ങനെയൊക്കെ ജീവിച്ചതായി നാം കാണുന്നുവെങ്കിലും, പല രീതിയിൽ തെറ്റിപ്പോയതുപോലെ നാം കാണുന്നുവെങ്കിലും, ഈ 15-ാം അധ്യായത്തിൻ്റെ 20-ാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, അവൻ ഫെലിസ്ത്യരുടെ കാലത്ത് ഇസ്രായേലിന് 20 സംവത്സരം ന്യായപാലനം ചെയ്തു എന്ന് നാം വായിക്കുന്നുണ്ട്. എങ്ങനെ ന്യായപാലനം ചെയ്തു എന്ന് നമുക്ക് അതിൻ്റെ ചരിത്രം വ്യക്തമായി നൽകപ്പെട്ടിട്ടില്ല. നാം വായിക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കങ്ങനെ തോന്നണമെന്നില്ല. എന്നാൽ ദൈവാത്മാവ് വ്യക്തമായി പറയുന്നു, 20 സംവത്സരം ശിംശോൻ ന്യായപാലനം ചെയ്തു. മാത്രമല്ല, എബ്രായ ലേഖനത്തിലേക്ക് വരുമ്പോൾ ലേഖനകർത്താവ് പറയുന്നുണ്ട്, ആ വിശ്വാസ വീരന്മാരെ കുറിച്ച് പറയുമ്പോൾ ശിംശോനെയും ആ ഗണത്തിൽ പറയുന്നുണ്ട്. പ്രിയദൈവജനമേ, ശിംശോനിൽ ഒരു വലിയ വിശ്വാസമുണ്ടായിരുന്നു. ഈ പ്രാർത്ഥന ഇത് വെളിപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ അത് അതിലൂടെ ദൈവനാമത്തിനാണ് മഹത്വം വരേണ്ടത് എന്നുള്ളൊരു ബോധ്യം ശിംശോനുണ്ടായിരുന്നു. കാരണം താൻ ദാഹം കൊണ്ട് മരിച്ചാൽ തനിക്ക് മാത്രമല്ല നഷ്ടം, തനിക്കല്ല നഷ്ടം, അതിലൂടെ ദൈവനാമം ദുഷിക്കപ്പെടുമോ എന്നുള്ളൊരു, ദൈവനാമത്തിന് മഹത്വം ചോർന്നു പോകുമോ എന്നുള്ളൊരു പേടി തന്നിലുള്ളതുപോലെ നാം കാണുന്നുണ്ട്. പ്രിയ ദൈവജനമേ, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ ആവശ്യങ്ങൾ ദൈവനാമ മഹത്വ കേന്ദ്രീകൃതമായി തീരുവാൻ നമുക്ക് കേന്ദ്രീകൃതമാക്കി തീർക്കുവാൻ നമുക്ക് സാധിക്കും. പ്രാർത്ഥനയിൽ താൻ ആദ്യം ചെയ്തത് നാം ഓർത്തു. തന്നിലൂടെ ദൈവം ചെയ്ത നന്മകളെ, ദൈവം തനിക്ക് നൽകിയ ജയത്തെ താൻ ഓർത്തു. മാത്രമല്ല, തൻ്റെ ആവശ്യം അത് ദൈവനാമ മഹത്വത്തിന് വേണ്ടിയുള്ള ആവശ്യമായി താൻ കാണുന്നു എന്നുള്ളത് നാം കാണുന്നുണ്ട്. ഉടൻ തന്നെ ദൈവം തനിക്ക് ഉത്തരം നൽകി ഒരു കുഴി പിളരുമാറാക്കി താൻ അതിൽ നിന്ന് വെള്ളം കുടിച്ച് ദാഹമകറ്റുന്നത് കാണുന്നു. പ്രിയദൈവജനമേ, നമ്മുടെ ജീവിതത്തെ ദൈവനാമ മഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുവാൻ ദൈവം കൃപ നൽകട്ടെ. നമ്മുടെ ആവശ്യങ്ങൾ അത് കേവലം ലൗകികമായി ചില ആവശ്യങ്ങൾ ആയി നമ്മുടെ മനസ്സിൽ നമുക്ക് അങ്ങനെ മാത്രം തോന്നരുത്. അതിലൂടെ ദൈവനാമത്തിന് മഹത്വം വരുന്ന ആവശ്യങ്ങളായിരിക്കണം നമ്മുടെ ആവശ്യങ്ങൾ. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാറ്റിലും ദൈവനാമം മഹത്വപ്പെടുവാൻ ഇടയായിത്തീരണം. തിന്നാലും കുടിച്ചാലും എന്ത് ചെയ്താലും ആ വാക്യം നാം പുതിയ നിയമത്തിൽ വായിക്കുന്നുണ്ട്. ദൈവനാമം മഹത്വപ്പെടണം. നമ്മുടെ ആവശ്യങ്ങളിലൂടെ ദൈവനാമം മഹത്വപ്പെടും. അതിനുള്ള വഴികൾ ദൈവം ഒരുക്കിയിട്ടുണ്ട്. നാം അത് അപ്രകാരം നിർവഹിക്കുവാൻ ദൈവം കൃപ നൽകും. നമ്മുടെ പ്രാർത്ഥനകൾ ഇപ്രകാരമായി തീരട്ടെ. ദൈവം ചെയ്തതിനെ നന്ദിയോടെ ഓർക്കുകയും അതിനുശേഷം ദൈവനാമ മഹത്വത്തിന് ഉതകുന്ന നമ്മുടെ ആവശ്യങ്ങളെ ദൈവത്തോട് അറിയിക്കുവാനും ദൈവം കൃപ നൽകട്ടെ. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.